തന്നിഷ്ടം തന്നിഷ്ടം എന്തൊരു തന്നിഷ്ടം, ജോലിയില്ല കൂലിയുമില്ല വെറുതെ കറക്കം. തന്നിഷ്ടം തന്നിഷ്ടം എന്തൊരു തന്നിഷ്ടം, ജോലിയില്ല കൂലിയുമില്ല വെറുതെ കറക്കം. കൊച്ചിൻ ഹനീഫയും ജനാർദ്ദനനും ജയനും കൂട്ടരും എല്ലാരും ഇതിലുണ്ട്. ജോലിക്ക് പോകുന്നില്ലേ ചിരിച്ചുകൊണ്ട് അവരൊന്നിച്ചു, ഇല്ല പൂപ്പ ഞങ്ങളില്ലേ.
ഏയ്! ട്രാഫിക് നിയമങ്ങളൊന്നും അറിഞ്ഞൂടല്ലേ?
ഞാൻ റാഫി അല്ല സാർ, അർഷാദ്.
ഏ, അതല്ല, ട്രാഫിക് നിയമം. വണ്ടികൾ പോകുമ്പോൾ മനുഷ്യർ പോകാൻ പാടില്ല, മനുഷ്യർ പോകുമ്പോൾ വണ്ടികൾ പോകാൻ പാടില്ല. നടന്നു പോകുന്നവരും ഈ നിയമങ്ങളെല്ലാം പാലിക്കണം.
അല്ല, ഞാൻ പെട്ടെന്ന്. സാർ പോലീസാണോ ട്രാഫിക്കാണോ?
അയ്യ, ഞാനിവിടുത്തെ സെക്യൂരിറ്റി. ഒന്ന് മുറുക്ക ഇറങ്ങിയതാണേ. പിള്ളേ എവിടെന്ന്?
ഞാൻ അയിലൂർ ഗ്രാമത്തിൽ നിന്നാണ്.
ഏ, എവിടെ പോണ്?
എനിക്ക് കൈമാനം വരെ പോണം.
എവിടെ?
കൈമാനം. അങ്ങോട്ട് പോകാനുള്ള വഴി.
കൈമാനമല്ല, കൈമനം. മാനമല്ല. ഇപ്പൊ മാനം പോയാന്. ദോ അതുവഴി 200 മീറ്റർ പോയാ മതി.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ശരി ശരി ശരി, ചെല്ല് ചെല്ല് ചെല്ല്.
ഡേ പയ്യൻസ്, ഓലപ്പാമ്പിനെ കൊണ്ട് ഭയപ്പെടുത്തരുത്. എന്നോട് കളിച്ചാൽ എല്ലിന്റെ എണ്ണം കൂടും, പല്ലിന്റെ എണ്ണം കുറയും.
അപ്പം പല്ലെടുക്കാൻ ആളായി.
എന്ത് ഒത്തില്ലേ?
ഇത് സ്റ്റേജിൽ ചെയ്യുമ്പോഴേ എല്ലിന്റെ എണ്ണം കൂടാതിരുന്നാ മതിയായിരുന്നു.
ഏയ്, ഡെന്റിസ്റ്റിന്റെ വേഷം ഓക്കേടാ.
ജയനെ ചെയ്ത സ്ഥിതിക്ക് ഭീമനെ കൂടി ഇടടേ.
ഓക്കേ.
സാരി അഴിക്കാനല്ലല്ലോ.
Day, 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 day.
ഒന്ന്.
ദുശാസനല്ല, ഭീമൻ.
ഏത് ഭീമൻ? ഭീമൻ രഘു.
അത് എന്നോടെ നോക്ക്, സാരി അഴിക്കാനല്ലല്ലോ, ഒന്ന് മാറ്റാനല്ലേ പറഞ്ഞോളൂ. അപ്പ കാണാമല്ലോ താലി. എന്താടി ശാരദ മിണ്ടാത്തത്?
ശാരദയോട് കളിക്കരുത്, കളിച്ചാൽ വിവരമറിയും.
ശാരദയുടെ കാര്യം പറഞ്ഞപ്പോഴാ നമ്മുടെ ഫീമെയിൽ ആർട്ടിസ്റ്റിന്റെ കാര്യം എന്തായി?
ആ, നമുക്ക് നാളെ ടൗണിൽ പോകുമ്പോൾ നോക്കാം.
മക്കളെ പണിക്ക് പോടേ.
മക്കളെ പണിക്ക് പോയിണ്ടേ.
പണിക്ക് പോവാനാണെങ്കിൽ എന്നെ കിട്ടില്ല, വേറെ ആളെ നോക്കണം. 4 നേരം വെട്ടി വിഴുങ്ങാൻ മാത്രമേ എനിക്ക് പറ്റൂ. ആ പറഞ്ഞത് കറക്റ്റ്. 4 നേരം വെട്ടി വിഴുങ്ങാൻ മാത്രം നിന്നെ കൊണ്ട് കൊള്ളാം. അടുത്തതായി വടക്കൻ വീരഗാഥയിലെ നല്ലവനായ ചതിയൻ ചന്തു.
ചതിയൻ ചന്തുവിനെ കുറിച്ച് നിങ്ങൾക്കെന്തറിയാം? ഇരുമ്പാണ് തട്ടി മുളയാണ് വെച്ച് പൊൻകാരം കൊണ്ട് ചുരുക വിളക്കാൻ കൊല്ലന് 16 പൊൻപണം കൊടുത്തവൻ ചന്തു. ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പറഞ്ഞവൻ ആരുമില്ല, ആരുമില്ല.
ആരുമില്ലേ ഇവിടെ? ആരുമില്ലേ ഇവിടെ?
അവിടെ അല്ല മോനെ ദിനേശ, ഇവിടെ.
ഡോക്ടറെ കാണാൻ സമയമായി.
ഹേ, ഇതിപ്പം മാറും, മമ്മൂട്ടി കൂടിയതാ.
<laughs> മമ്മൂട്ടി കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ടോ?
ഡേ ഡേ, വന്ന കാര്യം പറടേ.
സുരേഷ് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞില്ലേ? വാപ്പ ടോക്കൺ എടുത്ത് വെച്ചിട്ടുണ്ട്, വേഗം ചെല്ലാൻ പറഞ്ഞു.
ശരി ശരി, നീ ചെല്ല് ചെല്ല്, കടയിൽ ആളില്ലാത്തല്ലേ?
ഇല്ല മാമ, കടയിൽ വാപ്പയുണ്ട്.
മാമനാ? എന്തിനടേ?
സോറി മാമ, കടയിൽ വരുന്ന മാമന്മാരെയൊക്കെ മാമാ മാമാന്ന് വിളിച്ച് അങ്ങനെ ആയിപ്പോയി മാമ.
ഇങ്ങനെയാണെങ്കിൽ ഇവൻ കുറെ മാമന്മാരെ ഉണ്ടാക്കും.
നീ ചെല്ല് ചെല്ല്. മക്കളെ പണിക്ക് പോടേ, മക്കളെ പണിക്ക് പോയിണ്ടേ.
ഓ, പിടികിട്ടി പിടികിട്ടി. നീ തങ്കപ്പനല്ല, പൊന്നപ്പൻ പൊന്നപ്പൻ. എടാ എഴുതോ, നിന്ന് കഥാപ്രസംഗം പറയാതെ അടിച്ചൊടിക്കടാ അവന്റെ രണ്ട് കാലും. ഛേ, എന്റെ കാലല്ല, അവന്റെ കാല്. അസറ് അസററിഞ്ഞ കീരിക്കാട് ചത്ത്. അസറ് അസറ് അസർ പ്രജാളത്തി അസറേ.
വരണം വരണം മിസ്റ്റർ പെരേര. അല്ല, പേരെന്താ?
അർഷാദ്.
ഞാൻ ഗിരീഷ്.
ഞാൻ സെബാസ്റ്റ്യൻ.
ഷേബു.
ഞാൻ വിജയൻ.
ബിജു.
ഞാൻ ജിജോ.
യാ.
എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ ഇല്ല, അങ്ങനെയൊന്നും ഇല്ല.
അപ്പൊ നമ്മളെയൊക്കെ പോലെ തന്നെ എന്തും ചെയ്യും.
റീൽസ് ഒക്കെ എടുത്തിരുന്നായി പറഞ്ഞിരുന്നല്ലോ.
ചെറുതായിട്ട്.
പിന്നെന്തോറ്റി?
വൻ വിലക്കുകൾ വന്നു.
അതെന്തിന്?
വീട്ടുകാര് കുറച്ച്, അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമത് നമ്മുടെ നാട്ടിൻപുറം, പിന്നെ ചില പ്രശ്നങ്ങൾ.
ഓ,
എന്തെങ്കിലും അപകടം?
വള്ളം മറിഞ്ഞു.
എന്നിട്ട്?
ഇത്തിരി വെള്ളം കുടിച്ചു.
വാവ്, ഇൻട്രസ്റ്റിംഗ്.
വെള്ളത്തിന്റെ വേഗത കൂട്ടാൻ ചില കൈക്രിയകൾ, പിന്നെ വെള്ളത്തിന്റെ ഓളം കൂട്ടാൻ ചില.
ഓ, കൈക്രിയകൾ.
ഒടുക്കം നാട്ടുകാര് എനിക്ക് ഓളമാണെന്ന് പറഞ്ഞപ്പോ.
അയ്യോ, അത്രയ്ക്കില്ലായോ?
ഓ,
വരൂ, ഇരിക്കൂ.
ഇരിക്കേ.
ആ, പിന്നെ
വള്ളത്തിലിരുന്ന പെൺകുട്ടി കുറച്ച് വെള്ളം കുടിച്ചു.
ഓ, അത് ശരി. രാജകുമാരൻ രാജകുമാരിയെ തട്ടിക്കൊണ്ട് പോണ സീനായിരുന്നല്ലേ?
ഏയ്, അങ്ങനല്ല, റീല് ഒരു വെറൈറ്റിക്ക്.
നാട്ടുകാരൊന്നും ചെയ്തില്ലല്ല.
തള്ളേ വലിച്ച്.
Sir sorry sir.
എന്നാ പോയാലോ?
Sir sorry sir.
വന്ന് വണ്ടി കയറടാ.
Sorry sir.
ഇവിടെയുള്ളവരൊക്കെ നീ പോച്ചല്ലോ. ഇനി ഒരു റൗണ്ട് ടൗൺ മൊത്തം ഒന്ന് കറങ്ങി വരാം, വാ.
Sir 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 sorry sir, sorry sir. ഇനി വലിക്കില്ല sir, sorry sir.
അല്ലെങ്കിലും നിനക്ക് അധികകാലം വലിക്കാൻ പറ്റില്ല. എന്തൊരു ശ്വാസം. വന്ന് വണ്ടി കയറാ.
Sir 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 sorry sir, sorry sir, sir sorry sir, sir sir sorry sir, sir sir.
വരൂ വരൂ. വരൂ, ഇരിക്കൂ. ഇപ്പോൾ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല എന്ന് തോന്നുന്നു.
റിസൾട്ടോടെ? അല്പം കൊളസ്ട്രോൾ ഉണ്ട്, ബാക്കിയെല്ലാം ഓക്കെയാണ്. എന്താ പണിയെന്ന് പറയുന്നത്?
അങ്ങനെ പ്രത്യേകിച്ച്.
അപ്പോ അതാണ്, ശ്രദ്ധിച്ചാൽ മതി.
എന്നാലും മൊത്തത്തിൽ എനിക്ക്.
ഏയ്, your health is very sound. ഇനി പ്രത്യേകിച്ച് മരുന്ന് വേണ്ട. ശരി.
Thank you sir.
How is he sir?
He is as sound as a nut.
ഈ nut.
Yes, nuts, and you too. Okay?
Okay sir, thank you sir.
Okay.
Oh.
എന്തുണ്ടാ കൊളസ്ട്രോളിന് മരുന്നാ?
നട്ടെന്ന് പറഞ്ഞത് അയാളും കേട്ടതല്ലേ?
ഓ, നട്ട്സ് എന്നൊക്കെ പറഞ്ഞു ഡോക്ടർ പറഞ്ഞു.
റിസൾട്ട് എവിടെ? ഓ, കൊളസ്ട്രോൾ അല്പം കൂടുതലാണ്. അപ്പം നട്ട്സ് കഴിക്കാൻ പാടില്ല. വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറയണത് ഞാനും കേട്ടതാണ്.
ആ, അത് ശരിയാ.
അപ്പോ നട്ട് വേണ്ട.
അപ്പം പരിപ്പ് ക്യാൻസൽ.
എന്തടാ?
അത് തന്നെ.
അത് തന്നെടേ.
പിന്നെ അല്ലാതെ വാടേ.
അത് തന്നെ.
ഹലോ, ഞാൻ അരവിയാശാൻ പറഞ്ഞിട്ട് വന്നതാ.
ഓ, അടുത്തത്. ഏതരുവി?
അരുവിയല്ല, അരവി, അരവിന്ദാക്ഷൻ.
അവന്റെ ഒരു അരവി.
നമ്മളിപ്പം ഹോസ്റ്റലിൽ പോയിരുന്നു. അവരാണ് പറഞ്ഞത് ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ എന്ന്.
നമ്മൾ 4 പേരുണ്ട്. പിന്നെ ഒരു ഫീമെയിൽ കൂടി ഉണ്ടെങ്കിലല്ലേ.
നീ പറടാ, നീ പറ.
വലിയ തുകയൊന്നും കിട്ടൂല, എന്നാലും ഒരു 1000 രൂപ അല്ലേ?
ആ ആ ആ രഹനയ്ക്ക് നമ്മളെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
രഹനയോ? ഏത് രഹന?
അല്ല, നമ്മുടെ പ്രോഗ്രാമിനൊരു ഫീമെയിൽ ആർട്ടിസ്റ്റ്.
അടവൊക്കെ കയ്യിൽ വെച്ചാ മതി.
മോനെ ദിനേശ, സവാരി ഗിരിഗിരി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇതാള് വേറെയാണെന്ന്.
അപ്പോ പോകാലോ.
അയ്യോ സാറേ, എന്താ സാറേ?
വാ, വന്ന് ജീപ്പിൽ കയറ്.
അല്ല സാർ, നമ്മളെ മനസ്സിലായില്ലേ സാറിന്? നമ്മൾ തന്നിഷ്ടം പ്രോഗ്രാമിൻ്റെ ആൾക്കാരാണ് സാറേ ഇതെല്ലാം.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഇത് എന്റെ ഇഷ്ടം. അതാ അവിടെ വണ്ടി കിടപ്പുണ്ട്. മാന്യന്മാര് വന്ന് വണ്ടിയിൽ കയറിയാട്ടെ.
അയ്യോ സാറേ, ഞങ്ങൾ പരിപാടിക്ക് വിളിക്കാൻ വന്നതാണ്.
നിങ്ങൾക്ക് ഞാനൊരു പരിപാടി തരാം, വാ.
ഡേ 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 വാടാ വാടാ.
ഉം.
അരവ്യാശ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോഴകത്ത് കിടന്നനെ.
മക്കളെ പണിക്ക് പോവാനല്ലേടാ പറഞ്ഞത്, പണിയും മാച്ചോണ്ട് വീട്ടിൽ വരാനല്ലല്ല. വല്ലാത്ത നാണക്കേടായിപ്പോയി.
ഈ വേണ്ടാത്ത വയ്യാവേലി വെച്ച് കിട്ടേണ്ട സമയമായി.
നേരം വെളുക്കാറായെന്ന് തോന്നുന്നു, കിടന്നുറങ്ങാം.
ആരുടെ ഈ രാവിലെ ഉറങ്ങാനും സമ്മതിക്കാതെ?
ആ, ഗിരീഷ് ഏട്ടനുണ്ടോ?
എന്താ?
അല്ല, ടൊവിനോ ചെയ്യാൻ ഒരാൾ വേണമെന്ന് പറഞ്ഞായിരുന്നു.
ഡാ ഗിരീഷേ, ഡാ ഗിരീഷേ.
എന്താടാ?
നിങ്ങൾ ടോവിനോ ഒന്ന് വിളിക്കണ്ട.
ടൊവിനോ?
തന്നിഷ്ടം തന്നിഷ്ടം എന്തൊരു തന്നിഷ്ടം, ചിരിയുടെയും കളിയുടെയും ഒരുമിച്ചുള്ള സന്തോഷം. ജോലിയുടെ കാര്യം മറന്നു ചിരിച്ചും കളിച്ചും ജീവിതം. തന്നിഷ്ടം തന്നിഷ്ടം ഇത്താണി തന്നിഷ്ടം. ജോലിക്കും ജോലിക്കും ജോലിക്ക് പോകുന്നില്ലേ, ചിരിച്ചുകൊണ്ട് അവരൊന്നിച്ചു ഇല്ല പൂപ്പ ഞങ്ങളില്ലേ. തന്നിഷ്ടം തന്നിഷ്ടം എന്തൊരു തന്നിഷ്ടം, ചിരിയുടെയും കളിയുടെയും ഒരുമിച്ചുള്ള സന്തോഷം.